ഫ്രണ്ട്സ്, എൻ്റെ ചെടിയുടെ സെയിൽ വീഡിയോയ്ക്ക് ഇത്രയും ഒരു നല്ല റെസ്പോൺസ് തന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ ചെടികൾ മിക്കതും തീർന്നു, ആകെ ഇത്രയും ചെടികളെ ബാക്കിയുള്ളൂ. അപ്പോൾ അതിനകത്ത് കുറേ പേര് നമ്മുടെ Anthurium crystallinum ഈ വീഡിയോയുടെ പോകുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടിട്ട് ഇതിൻ്റെ പീസ് തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പക്ഷേ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടില്ല, കുറേ വർഷമായിട്ട് ഇതിങ്ങനെ നിൽക്കുവാണ്. എനിക്ക് എൻ്റെ അങ്കിൾ തന്നായിരുന്നു. അപ്പം ഞാൻ ഓർത്തു വന്നത് ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് എനിക്ക് അതിൻ്റെ പീസ് മതി എല്ലാവരും പറഞ്ഞത്. ഇതിൻ്റെ സ്റ്റെമ്മ് നമ്മൾ കട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം. അതൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് ഇതിന് കുറേ താഴേക്കുണ്ട്. അപ്പോൾ കുറേ വർഷമായതാണ്, അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പീസ് വലുതായിട്ടുണ്ട്. ഇതിന് കുറേ ലീഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഇടയ്ക്കാണ് ലീഫ് മെയിനായിട്ട് എൻ്റെ ലീഫ് പോകുന്നൊരു കാര്യം ഞങ്ങളുടെ പൂച്ച തന്നെയാണ്. അപ്പം നമുക്ക് കുറേ പീസ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇത് തിരിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് പുറത്തെടുക്കാം ആദ്യം. അപ്പോൾ നമുക്കതൊന്ന് തിരിച്ചിടാം.
അമ്മേ,
ഇനി നമുക്കിത് ഇളക്കിയെടുക്കണമെങ്കിൽ കുറേ ഇതിങ്ങനെ ഇതിപ്പം കുറേ നാളായിട്ട് മഴ അടുപ്പിച്ച് പെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും സുഖമായിട്ട് വരുന്നത്.
കട്ട് ചെയ്യണ്ടേ?
ഞാൻ പണ്ടൊന്ന് ഇളക്കാൻ നോക്കിയിട്ട് ഞാൻ വിട്ടതാണ്. അപ്പം നമുക്ക് വേനൽക്കാലത്തല്ലാതെ മഴക്കാലത്താണ് ഇങ്ങനെയെല്ലാം ഇളക്കിയെടുക്കാനായിട്ട് ഏറ്റവും എളുപ്പം. പിന്നെ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് മണൽ മാത്രമാണ്. മണലും ചകിരിച്ചോറും മാത്രം ഇട്ടാണ് ഇത് സാധനം വെക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. നമ്മൾ നല്ലപോലെ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് കുറേ പാർട്ടായിട്ട് കട്ട് ചെയ്യാം. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം ഇതിൻ്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്യാം. തൽക്കാലം നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റ ഇതിൽ ഫുള്ള് എടുക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ നമുക്കിതിനകത്ത് സാഫ് തേച്ചിട്ട് ഇത് നമുക്ക് തിരിച്ച് അതിൽ തന്നെ നടാം. നമുക്ക് അടുത്ത പീസായിട്ട് കുറേ കുഞ്ഞു കുഞ്ഞു പീസ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത്രയും ചെറുതാക്കുന്നില്ല. അടുത്ത ഒരു പീസ്. പിന്നെ ദേ ഇതുണ്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ തന്നെയാണ് അത് ഇരിക്കുന്നത് തന്നെ. നമുക്ക് കട്ട് ചെയ്യാൻ പാകത്തിനാണ്. അപ്പം നമുക്ക്
ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല കട്ടിയുണ്ടായിരുന്നു. അപ്പം കുറച്ച് പ്രഷർ ഉപയോഗിച്ച് തന്നെ ഒറ്റ പ്രാവശ്യമായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യണം. അപ്പം ഇങ്ങനത്തെ പീസുകളാണുള്ളത്. നമ്മൾ ആദ്യം സാഫ് കലക്കി വെക്കണം. നമുക്ക് ഈ സാഫിനകത്തോട്ട് മുക്കിയിട്ടാണ് ഓരോന്നോരോന്ന് ഇടേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോ പീസും സാഫിനകത്ത് മുക്കിയിടാം. അതുപോലെ തന്നെ വലിയ പീസ് ആദ്യം ഉണ്ടായിരുന്ന ഇലയോട് കൂടിയതും നമുക്ക് നട്ടു കൊടുക്കാം.
സാഫിനകത്ത് മുക്കിയിട്ടുണ്ട്.
നേരാ.
അപ്പോൾ ഇതിനകത്തോട്ട് തന്നെ നമ്മളത് വെക്കുവാണ്.
എല്ലാം ഞെക്കണോ?
ഇത് നമ്മൾ ഇത് ഒരു പെട്ടെന്ന് മഴ പെയ്താലും ഒന്നും ഇളകി പോകാത്തതുപോലെ പ്രസ് ചെയ്ത് വെക്കുവാണ്. സാധാരണ അതിനകത്തൊരു 2-3 കല്ലൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റേബിളാക്കി വെക്കാറുണ്ട്, ചീഞ്ഞ് പോകാതിരിക്കാനായിട്ട്, നമുക്കൊരു ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് മണ്ണും ചകിരിച്ചോറും മാത്രമേ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് നമ്മളിതൊന്ന് വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മളിതൊന്ന് മൂടി കൊടുക്കുകയാണ്. ഒരുപാടൊന്നും താഴേക്ക് പോകണമെന്നില്ല, ഇങ്ങനെ തന്നെ കൊടുത്താൽ മതി. വേരുകളെല്ലാം ഒന്ന് കവർ ചെയ്ത് ഇത്രയേ ഉള്ളൂ.
ബാക്കിയുള്ള പീസുകൾ കൂടെ നമുക്ക് ഇങ്ങനെയൊന്ന് ഓരോരോ പോട്ടിനകത്തോട്ട് നട്ടു കൊടുക്കുക. അപ്പോൾ സാഫിനകത്തോട്ട് ആദ്യമായിട്ട് മുക്കുക. പിന്നെ അതിൻ്റെ വേരുകളുള്ളതൊന്നും പോകാതെ പൊട്ടിപ്പോകാതെ കറക്റ്റായിട്ട് മണ്ണും ചകിരിച്ചോറും കൂടെ ചേർന്ന് ഈ മിശ്രിതത്തിൻ്റെ നടുക്കോട്ട് വെച്ച് കൊടുക്കുക. മുകളിൽ കുറച്ച് മണ്ണാക്കി കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. വളരെ മനോഹരമായ ഒരു ചെടിയാണ്. അതിൻ്റെ ഇല വളരെ വലുതാണ്. പിന്നെ അതൊന്ന് നമ്മൾ ആ ഇല നന്നായിട്ടൊന്ന് സൂക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ ഓരോ ഞരമ്പുകളും നല്ല ഭംഗിക്ക് തെളിഞ്ഞ് കാണും കേട്ടോ. ഇടയ്ക്കൊന്ന് നമ്മളതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം ഇല. അപ്പം ഞാനധികം മെയിൻ്റനൻസ് ചെയ്തിട്ടില്ല. ഇനി വരുന്ന ചെടികൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തെടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത് അതിൻ്റെ ഇലകൾ വന്നു തുടങ്ങും. അപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ അടുത്തൊരു വീഡിയോയ്ക്കകത്ത് ഇതിൻ്റെ ഒരു അപ്ഡേറ്റ്സ് കാണിക്കാം. എൻ്റെ ചെടികളൊക്കെ നശിപ്പിക്കുന്ന ഒരു ഭീകരനാണ് ആ പോയത്. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത്രയും പോട്ട്സിനകത്തോട്ട് നമുക്ക് ഈ ഒരൊറ്റ ചെടി റീപോർട്ട് ചെയ്യാൻ സാധിച്ചു. അപ്പം എല്ലാവർക്കും വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. ഒരു ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നത് വരെയും.